Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ keralablasters ഒരു ഗോൾ കീപ്പറെ ടീമിൽ എത്തിച്ചിരിക്കുന്നു. ഒഡീഷ എഫ്സിയിൽ നിന്നും ലോണിൽ കമൽജിത് സിംഗിനെയാണ് keralablasters സ്വന്തം തട്ടകത്തിൽ എത്തിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പുതിയ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അധിക മത്സരങ്ങളിലെയും നിർണായകമായ പോയിന്റുകൾ നഷ്ടപ്പെട്ടിരുന്നത് ഡിഫൻസിലെ പിഴവുകൾ മൂലമായിരുന്നു. ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിന്റെ പിഴവുകൾ ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനത്തിൽ തുടക്കത്തിൽ കാര്യമായി ബ്ലാസ്റ്റേഴ്സിന്റെ മോശം പ്രകടനത്തിന് ഒരു കാരണമായിരുന്നു. സോംകുമാർ എന്ന രണ്ടാം ചോയ്സ്, സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പറെ വരെ സ്റ്റാറെ പരീക്ഷിച്ചപ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഗോൾ കീപ്പറുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായിരുന്നില്ല. നിലവിൽ നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് ചെന്നൈ എഫ്സിക്കെതിരെ 1-നെതിരെ 3 ഗോളിന്റെ വിജയം നേടിയതിന്റെ ഒരു ആത്മവിശ്വാസത്തിലാണ്. വരാനിരിക്കുന്ന മത്സരങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സിന് നിർണായകമാണ്. എന്തായാലും ഒഡീഷ എഫ്സിയിൽ നിന്നും കമൽജിത്തിനെ keralablasters ലോണിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം തട്ടകത്തിൽ എത്തിച്ചിട്ടുള്ളത്. ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ഈ സീസണിൽ അദ്ദേഹം ഒരു മത്സരമോ മറ്റോ കളിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒഡീഷയിലേക്ക് തന്നെ പോയിരുന്ന താരം നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത് ലോണിലാണ്. നമുക്കറിയാം, സച്ചിന്റെ ചില പിഴവുകൾ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ നിർണായകമായ പോയിന്റുകളൊക്കെ നഷ്ടപ്പെടുത്തിയിരുന്നു. ഈ ഒരു പുതിയ സീസണിൽ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ ആയിരുന്ന സച്ചിന് അത്ര ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഏതായാലും കമൽജിത്ത് സിംഗിന്റെ വരവ് ശരിക്കും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ സമയത്ത് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സ് നിലവിൽ ചെന്നൈക്കെതിരെ 1-നെതിരെ 3 ഗോളിന്റെ തകർപ്പൻ വിജയം നേടിയിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാവാൻ പോകുന്ന പോരാട്ടങ്ങൾ, അതും ശക്തരായ എതിരാളികൾക്കെതിരെയാണ് വരാനുള്ളത്. Mohun Bagan Super Giants, FC Goa, Mumbai City തുടങ്ങിയ ടീമുകൾക്കെതിരെയൊക്കെയാണ്, ജംഷഡ്പൂർ തുടങ്ങിയ ടീമുകൾക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന് തുടർ മത്സരങ്ങൾ വരുന്നത്. എന്തായാലും കമൽജിത് സിംഗിനെ പോലുള്ള ഒരു ഗോൾ കീപ്പർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത് എന്തായാലും ഡിഫൻസിലെ അല്ലെങ്കിൽ ഗോൾ കീപ്പിംഗിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഈ താരം 60-ലധികം ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഒരു എക്സ്പീരിയൻസ്ഡ് ഗോൾ കീപ്പറാണ്. അല്പം വൈകിപ്പോയ എന്നൊരു സംശയമുണ്ടെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു ഗോൾ കീപ്പർ കൂടി വന്നതോടുകൂടി ഡിഫൻസിലെ പ്രശ്നങ്ങൾ വരും മത്സരങ്ങളിൽ keralablasters സ്വന്തം തട്ടകത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നേരിടുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ശക്തമായ ഡിഫൻസുമായി കളത്തിലിറങ്ങാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കമൽജിത്ത് സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുണ്ട്. ലോണിലാണ് താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിട്ടുള്ളത്. ഒഡീഷ എഫ്സിയുടെ താരമായിരുന്നു. എന്തായാലും പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ് അല്ലെങ്കിൽ പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ് നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചെന്നൈയിൻ എഫ്സിയെ പരാജയപ്പെടുത്തുന്നു, അതിനുശേഷം ഗോൾ കീപ്പർ എത്തുന്നു. നമുക്കറിയാം, ലെഗേറ്റർ എന്നൊരു ഡിഫൻഡർ ഓൾറെഡി കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിക്കഴിഞ്ഞു. എന്തായാലും മികച്ച പ്രകടനം അടുത്ത മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കമൽജിത്ത് സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരിക്കുന്നു.